ഇതെന്താണെന്നറിയാമോ ഈ സാധനം എല്ലാവർക്കും? കുടംപുളി, അല്ലെ നമ്മൾ തോട്ടുപുളി എന്നൊക്കെ പറയും. അതിൻ്റെ പഴുത്തതാണിതേ. വലുതൊന്നുമല്ല, ചെറുതായിരുന്നു. എനിക്ക് 2-3 പുളി കിട്ടി. ഇവിടെയൊക്കെ പുളിയുടെ സീസൺ കഴിഞ്ഞ് വരുന്നു. എന്നാലും ഇത് മോര് കറി വെക്കുന്ന പോലെ ഒരു കറി വെക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എന്നോടൊരാൾ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എവിടെയെങ്കിലും പുളി കിട്ടട്ടെ അന്നേരം വെക്കാമെന്ന്. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടി ഞാനൊരു ചെറിയ പുളിയാണ്, 3 കുടംപുളി ഞാനിങ്ങനെ കഴുകിയെടുത്ത് അല്ലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചു. ഇനി നമുക്ക് അടുപ്പേ വെച്ച് അതൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. അതിൻ്റെ കറ ആദ്യം നമ്മളൊന്ന് തിളപ്പിച്ച് കളയണം. അടുപ്പ് വെച്ച് അടത്തി, ഇത് തിളച്ച വെള്ളമാണേ, അതൊന്ന് ഒഴിക്കുക. അപ്പോൾ എളുപ്പം തിളച്ചോളും. ജസ്റ്റ് ഒന്ന് തിളച്ച് അതിൻ്റെ ആ പുളിയുടെ കറയൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് വേറെ അതിന് ചേർക്കേണ്ട സാധനങ്ങൾ ചേർക്കാം. അപ്പം ഞാൻ ആ പുളി നല്ലപോലെ തിളച്ചു അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ്. എന്നിട്ട് ശകലം ചൂടുവെള്ളം അതുപോലെ തന്നെ ഒഴിക്കുക. ഒരു ശകലം മഞ്ഞൾ പൊടി ഇടുക. 2 പച്ചമുളക് മൊത്തം അങ്ങ് കീറണ്ട, അറ്റം മാത്രം കീറിയിട്ട് ഇടുക. ഇതിനി ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്കതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ പുളി വെന്തു കലങ്ങി, പച്ചമുളക്, മഞ്ഞൾ. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി മഞ്ഞൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അരപ്പിനകത്ത് ശകലമേ ഇട്ടുള്ളൂ. സാധാരണ നമ്മൾ മോര് കറി പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പം ഞാൻ തേങ്ങായും ഒരു ചുള വെളുത്തുള്ളിയും ഇച്ചിരി ജീരകവും കൂടെ അരച്ച് ഇതിനകത്ത് ചേർക്കുവാണേ. ഇത് നമുക്ക് ചൂടാവണം, ഈ അരപ്പ് ഒന്ന് ചൂടാവണം. മോര് കറി പോലെ ആയില്ലേ ഇപ്പം തന്നെ. ഇനി അരപ്പൊന്ന് ചൂടായി വരട്ടെ. അന്നേരത്തേന് നമുക്ക് ഇതിന് വറവലിടണമല്ലോ. ഓരോ നാട്ടിൽ ഓരോ പേരാ പറഞ്ഞാൽ വറവലിടുക, കടുക് വറക്കുക, കടുക് പൊട്ടിക്കുക, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിന് വറവലിടാനായിട്ട് ഞാനതെല്ലാം ശരിയാക്കാം. അപ്പോഴത്തേന് ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഇനി നമുക്കതിന് കടുക് വറക്കാവേ. ഇതിൻ്റെ ഇച്ചിരി കുറച്ച് വെക്കണം. അതിനാവശ്യമായിട്ട് ഒരു ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇച്ചിരി കറിവേപ്പില, 2 ഉണക്കമുളക്. അപ്പോൾ അതിലാദ്യം ഇഞ്ചി അരിഞ്ഞ് അങ്ങോട്ട് ഇടുക. തീ കുറച്ച് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ചുമന്ന ഉള്ളി ഇടുക. ചുമന്ന ഉള്ളി ഇട്ട് അതൊന്ന് ഇതായി കഴിയുമ്പോൾ, മൂത്ത് കഴിയുമ്പോഴത്തേന് ചുമന്ന മുളകില്ലേ, അത് വത്തൽ മുളക്, അത് രണ്ടെണ്ണം മുറിച്ചിടുക. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ കടുക് വറക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഈ കടുക് വറക്കാനൊന്നും അങ്ങനെയൊന്നും കാണിച്ച് വീഡിയോ നീട്ടി നിങ്ങളുടെ സമയം കളയുന്നില്ല. പിന്നെ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങ് ചെയ്യുന്നത്. അറിയാവുന്നവരെന്നോട് ക്ഷമിക്കുക, എന്നോട് സഹകരിക്കുക. അപ്പോൾ അതൊന്ന് മൂത്തു കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇടുക.
ഇപ്പോഴത്തെ നമ്മുടെ കറി തിളച്ച് കഴിഞ്ഞു. ഒത്തിരി അങ്ങ് തിളച്ച് മറിയണ്ട, തിളച്ച് മറിഞ്ഞാൽ അഴുക്കാം. പിന്നെ ഇത് പുളിങ്കറി എന്ന് പറയും. പുളിങ്കറിയാ. പുളിങ്കറി ഓരോ നാട്ടിലും ഒരു പേര് പറയും. പുളിങ്കറി എന്ന് പറയും, മോര് കറി എന്ന് പറയും, പുളി മോര് കറി എന്ന് പറയും. അപ്പോൾ ഇതിന് ഞാനൊരു പേരങ്ങിട്ട് പുളിങ്കറി എന്ന്. അപ്പോൾ ഈ അരപ്പ് മൂത്ത് കഴിഞ്ഞത് ചൂടോടെ ഇതിനകത്ത് ഒഴിക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചില്ല എൻ്റെ വീഡിയോയിൽ. ഇനി ഇത് ഇങ്ങനെ താളിച്ച് കഴിഞ്ഞിട്ട് കുറുകി ഇരിക്കേണ്ടവർക്ക് ഇങ്ങനെ കൂട്ടാം. മോരുകറി പോലെ വെള്ളം പോലെ ആക്കേണ്ടവർക്ക് വേണേൽ ചൂടുവെള്ളം ഇച്ചിരി കൂടെ ചേർക്കാം. പിന്നെ അതിൻ്റെ അകത്ത് മെയിനായിട്ടൊരു ഇതുണ്ട്, ഉലുവാപ്പൊടി. ഉലുവ മീൻ കറിക്കൊക്കെ മോര് കറിക്കൊക്കെ നമ്മൾ ചേർക്കത്തില്ല, അതുപോലെ ഒരു ശകലം ഉലുവാപ്പൊടി കൂടെ ഇടുക. അപ്പോൾ അതിനൊരു നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും വെച്ച് നോക്കണം, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു. ഞാനിനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇതൊന്ന് തൊട്ട് നോക്കട്ടെ, അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഞാനിത് കൂട്ടിയിട്ടുണ്ട് ഒത്തിരി കറി, നല്ല ടേസ്റ്റ്. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചത്. പല നാട്ടിൽ പല രീതിയിലാണെന്നുള്ളതുള്ളൂ. ഇത് ഊറ്റിക്കളഞ്ഞ് വെക്കുന്നവർക്ക് വെക്കാം, ഊറ്റിക്കളയാതെ പുളി കൂടുതൽ വേണ്ടവർക്ക് വെക്കാം. ഇനി ഇതിനകത്ത് മോര് ചേർക്കണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മോര് ചേർക്കാം. അല്ലെ തന്നെ നല്ല രുചിയാണ്, നല്ല പുളിയുമാണ്, നല്ല രുചിയുമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.